തൊട്ട് മുന്നേ ഞാൻ ഈ ഒരു ഡ്രസ്സിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്വിൻസ് ബേബീസിന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുത്ത കോംബോ ആണ്. പിന്നെ മോമിനും കൂടി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തന്ന പോലെ തന്നെ ഞാൻ കസ്റ്റമർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ കസ്റ്റമർ പറഞ്ഞു ഞങ്ങൾക്ക് കുട്ടിയുടെ കൈക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലൗ പോലത്തെ ഒരു സംഭവം വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ചെയ്ത് തരാം. നമ്മളത് ചെയ്തിട്ട് അതിൽ ഫ്ലവറും ബട്ടർഫ്ലൈസും ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് അതിന്റെ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു നമുക്ക് ഷോളിൽ കുറച്ച് ബീഡ്സും കൂടെ ആഡ് ചെയ്താൽ നന്നായിരിക്കും. ഞാൻ പറഞ്ഞു ഓക്കെ അതും കൂടി ചെയ്ത് തരാം. അതും കൂടി ചെയ്തപ്പോൾ പറഞ്ഞു നമുക്ക് ബോട്ടം പാർട്ടുണ്ടല്ലോ ഷോളിനും പിന്നെ അതിന്റെ ബോട്ടം അതിനും കൂടെ കുറച്ച് ബീഡ്സ് ആഡ് ചെയ്താൽ നല്ലതായിരിക്കും. ഞാൻ പറഞ്ഞു ഓക്കെ അതും കൂടെ ചെയ്ത് തരാം. പക്ഷേ നമുക്ക് പ്രശ്നമില്ല, ഇങ്ങനെ നമുക്ക് കസ്റ്റമൈസ് ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ഈ ഒറ്റയടിക്ക് തന്നെ ഫുള്ള് പറഞ്ഞ ഓക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇതുപോലെ ബോ ചെയ്ത് തരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ അതും ചെയ്ത് തരാം. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഷൂസ് വേണം. ഞാൻ പറഞ്ഞു അതും ഓക്കെ ചെയ്ത് തരാം, കുഴപ്പമില്ല. നമുക്ക് ചെയ്യുന്നതുകൊണ്ടല്ല ബുദ്ധിമുട്ട്. പക്ഷേ നമുക്ക് ഫസ്റ്റ് തന്നെ ഓർഡർ തരുമ്പോൾ എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കുക, ഒരുമിച്ചിട്ട് ഓർഡർ തരാൻ വേണ്ടി ശ്രമിക്കുക. അതാകുമ്പോൾ നമുക്ക് ഈസിയാണ്, നമുക്ക് നൂലൊന്നും ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടിയൊന്നും വരുന്നില്ല. ഇതിപ്പോൾ നമ്മൾ നൂല് മാറ്റി വീണ്ടും അടിച്ച് പിന്നെ വേറെ കസ്റ്റമർ ചെയ്യുമ്പോഴായിരിക്കും ഇത് വേണമെന്ന് പറയാം. അപ്പോൾ അത് നൂല് മാറ്റി.